പലരും ചോദിക്കുന്നു, ഉസ്താദെ ബലിപെരുന്നാൾ, ഈ വർഷത്തെ ബലിപെരുന്നാൾ എന്നാണ്? ചില ആളുകൾ ചോദിച്ചു, ഉസ്താദെ ദുൽഹിജ്ജ മാസം ഒന്ന് എന്നാണ്. ചിലർ ചോദിക്കുന്നു ബലിപെരുന്നാൾ എന്നാണ്. എല്ലാത്തിനുള്ള കൃത്യമായ മറുപടി ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം തന്നെ നമ്മൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കണേ. ഇന്ന് മഗ്‌രിബിന് മുമ്പ്, ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന വിശുദ്ധമായ ഖുർആനിലെ രണ്ട് ചെറിയ സൂറത്തുകൾ, ആ ചെറിയ സൂറത്തുകൾ ഓതി നമ്മുടെ കൈകളിലേക്ക് ഊതിയിട്ട് ശരീരത്ത് തടവിയാൽ ഏത് കണ്ണേറിനെയും സിഹറിനെയും ഏത് ബുദ്ധിമുട്ടിനെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ആ ളുഹുർ നമസ്കാരത്തിന് ശേഷം നാല് സൂറത്തുകൾ മൂന്ന് പ്രാവശ്യം വീതം ഓതി നിങ്ങൾ ദുആ ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഒരു തരത്തിലുള്ള ആപത്തും മുസീബത്തും നമ്മളെ പിടികൂടുകയില്ല. ഇത് മഹാനായ അലിയാര് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വിശദമായി ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ പറയുന്നുണ്ട്. അവസാനം വരെ കേൾക്കാൻ മറന്നു പോവരുതേ. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ അവരും കേൾക്കട്ടെ, അവരും പഠിക്കട്ടെ, നമുക്ക് അത് ഗുണമാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ചറബ് നമ്മുടെ എല്ലാം അമലുകൾ, നമ്മുടെ നിസ്കാരം, നോമ്പ്, നമ്മുടെ ഈ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ക്ലാസ്സുകൾ, മഗ്‌രിബിന് ശേഷം നമ്മൾ പങ്കെടുക്കുന്ന ദിക്റിൻ്റെ മജ്ലിസ് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുകയും എല്ലാത്തിനും അർഹമായ പ്രതിഫലം റബ്ബ് നമുക്ക് നൽകുകയും അവസാനം മരിക്കുന്ന സമയത്ത് ആഖിബത്ത്, അവസാനം നന്നായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഉള്ളത് വിശുദ്ധമായ പവിത്രമായ ദുൽഖഅദ മാസം, ആ ദുൽഖഅദ മാസത്തിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ വെള്ളിയാഴ്ച ദിനത്തിലാണ്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ദുൽഖഅദ മാസം, പവിത്രതകളേറെ നിറഞ്ഞ ദുൽഖഅദ, ആ ദുൽഖഅദ മാസത്തിൻ്റെ നാലാമത്തെ, അതായത് അവസാനത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ്. അടുത്ത വെള്ളിയാഴ്ച നമ്മളെല്ലാവരും ദുൽഹിജ്ജ മാസത്തിലായിരിക്കും ഇൻഷാ അള്ളാ ഉണ്ടാവുക. പലരും ചോദിക്കുന്നു, ഉസ്താദേ എന്നാണ് ദുൽഹിജ്ജ ഒന്ന്, എന്നാണ് ദുൽഹിജ്ജ ഒന്ന്, അതായത് ബലിപെരുന്നാൾ എന്നാണെന്ന് പലരും ചോദിച്ചു. ഈ പ്രാവശ്യത്തെ നമ്മുടെ ബലിപെരുന്നാൾ, ബലിപെരുന്നാൾ എന്നാണ്? അത് ദുൽഹിജ്ജ പത്തിൻ്റെ അന്നാണ്. ദുൽഹിജ്ജ പത്തിൻ്റെ അന്നാണ് ബലിപെരുന്നാൾ ഉള്ളത്. പലർക്കും അറിയില്ല, ദുൽ ദുൽഹിജ്ജ പിറ കണ്ടാൽ പിറ്റേ ദിവസം ബലിപെരുന്നാളല്ല, അത് ഷവ്വാൽ മാസത്തിലാണ്. ഷവ്വാൽ ഒന്നിൻ്റെ പിറ എന്നാണോ നമ്മൾ കാണുന്നത്, ഷവ്വാൽ ഒന്നിനാണ് ചെറിയ പെരുന്നാളുള്ളത്. ആ റമദാനൊക്കെ കഴിഞ്ഞിട്ട് ഷവ്വാൽ ഒന്നിനാണ് ചെറിയ പെരുന്നാൾ. ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ ഉള്ളത് ഏത് ദിവസമാണ്? ദുൽഹിജ്ജ പത്താമത്തെ ദിവസമാണ്.
ദുൽഹിജ്ജ ഒൻപത് അറഫ, ദുൽഹിജ്ജ പത്ത് ബലിപെരുന്നാൾ ദിവസമാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബലിപെരുന്നാൾ എപ്പോഴാണ് എന്ന് ചോദിക്കുന്ന ആളുകളോട് ആദ്യം നമ്മൾ അറിയേണ്ടത് എന്നാണ് ദുൽഹിജ്ജ മാസം ഒന്ന് എന്നാണ്. അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച, ഈ വരുന്ന ചൊവ്വാഴ്ച ദുൽഖഅദ മാസം ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ഈ വരുന്ന ചൊവ്വാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ ബുധനാഴ്ച ദുൽഹിജ്ജ മാസം ഒന്നായിരിക്കും. ഇനി ചൊവ്വാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ലെങ്കിലോ ബുധനാഴ്ച ദുൽഖഅദ മാസം മുപ്പത് പൂർത്തിയാക്കി വ്യാഴാഴ്ച ദുൽഹിജ്ജ ഒന്നായിരിക്കും. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച എന്തായാലും നമ്മളെല്ലാവരും വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലായിരിക്കും ഉണ്ടാവുക. അൽഹംദുലില്ലാ. അല്ലാഹു തആല നമ്മൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കട്ടെ. നമ്മുടെ ഹാജിമാർ അവരൊക്കെ എല്ലാവരും പരിശുദ്ധമായ ഹറമിൽ ഒഴുകിക്കൂടുന്ന, തടിച്ചുകൂടുന്ന, എല്ലാവരും മക്ക കേന്ദ്രമാക്കി മക്കയിലേക്ക് വരുന്ന, മദീനയിൽ സിയാറത്ത് ചെയ്യുന്നവർ ഉൾപ്പെടെ എല്ലാവരും മക്കയിലേക്ക് വരുന്ന ഒരു സന്ദർഭമാണ്, ഒരു ദിനങ്ങളാണ് നമ്മളിലേക്ക് ഇനി വരാനിരിക്കുന്നത്. അള്ളാഹു തആല ഈ പ്രാവശ്യം ഹജ്ജ് ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഹാജിമാർ, എല്ലാ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും സിയാറത്തും മഖ്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കും ആ പുണ്യകർമ്മം ചെയ്യാനുള്ള തൗഫീഖ് റബ്ബ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ബലിപെരുന്നാൾ എന്നാണ് എന്ന് ചോദിച്ചതിനുള്ള മറുപടി, ഈ വരുന്ന ചൊവ്വാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ ബുധനാഴ്ച ദുൽഹിജ്ജ ഒന്നായിരിക്കും. ബുധനാഴ്ച ദുൽഹിജ്ജ ഒന്നാണെങ്കിൽ ഒരു വെള്ളിയാഴ്ചയായിരിക്കും നമുക്ക് ബലിപെരുന്നാൾ വരിക. ഇനിയോ ദുൽഹിജ്ജ മാസം ഒന്ന് തുടങ്ങുന്നത് വ്യാഴാഴ്ചയാണ്. അതായത് ബുധനാഴ്ച ദുൽഖഅദ മുപ്പത് പൂർത്തിയാക്കി വ്യാഴാഴ്ചയാണ് ദുൽഹിജ്ജ ഒന്ന് എങ്കിൽ ഒരു ശനിയാഴ്ചയായിരിക്കും നമുക്ക് ബലിപെരുന്നാൾ. അപ്പോൾ ഒന്നുകിൽ വെള്ളിയാഴ്ചയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ശനിയാഴ്ചയായിരിക്കാം ഈ പ്രാവശ്യത്തെ ബലിപെരുന്നാൾ. അത് തീരുമാനിക്കുന്നത് ഈ വരുന്ന ചൊവ്വാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കാണുമോ ഇല്ലയോ എന്നറിഞ്ഞതിന് ശേഷമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത് ദുൽഖഅദ മാസമാണ്, അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസമാണ്. അപ്പോൾ അള്ളാഹു തആല ആദരിച്ച ബഹുമാനിച്ച പവിത്രമായ നാല് മാസങ്ങളിൽ ഒന്നാകുന്ന ദുൽഖഅദ മാസത്തിൻ്റെ പുണ്യമായ ഒരു വെള്ളിയാഴ്ച ദിനം, ഇതിൽ ഒരുപാട് നന്മകൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ആരാണ്? കുറ്റക്കാരാണ്. അതുകൊണ്ട് കുറ്റക്കാരായി നമ്മൾ മാറരുത്. അതിനാൽ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലൊക്കെ രോഗിയായി കിടക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ ചെന്നിട്ട് രോഗസന്ദർശനം നടത്തുക, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ അതൊരു പനിയാവട്ടെ, ഒരു തലവേദനയാവട്ടെ, ഒരു എന്താ പറയുക, എത്രത്തോളം ഉലമാക്കൾ പറയുന്നുണ്ട്, ഒരാൾ നഖം വെട്ടി, നഖം വെട്ടിയത് കയറിപ്പോയി, അപ്പോൾ നല്ല വേദന, അയാളാരാ? രോഗിയാ. അയാൾ ഒരു കണക്കിന് നോക്കിയാൽ രോഗിയാണ്, വേദനയുള്ള ആളാണല്ലോ. അപ്പോൾ അയാളുടെ അടുക്കൽ പോയി, ഓ അയ്യോ ഇങ്ങനെ ഉണ്ടല്ലേ, ആ അത് മാറിക്കോളൂടാ, പെട്ടെന്ന് രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ വേദന എന്ന് ആശ്വസിപ്പിക്കലും എന്താണ് വലിയ ഗുണമുള്ള കാര്യമാണ്. ചെറിയ അസുഖമാണോ അല്ലെങ്കിൽ വലിയ അസുഖമാണോ, ഏത് രോഗിയാണോ അയാളുടെ അടുക്കൽ പോയി ഒരു ആശ്വാസവാക്ക് പറയൽ പ്രത്യേകം നല്ലതാണ്, വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഒരുപാട് ചൊല്ലുന്നവരാണ്. സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന ഒരു വലിയ പ്രതിഫലം, സിഹിറിൻ്റെ ഒരു ഒരു ഉപദ്രവം ഉണ്ടാവില്ല, കണ്ണേറിൻ്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സിഹിർ ഏറ്റിരുന്നു എന്നാണ്. നബിതങ്ങൾക്ക് പോലും സിഹിർ ഏറ്റിരുന്നു. പലരും നബിതങ്ങളെ അപായപ്പെടുത്താൻ നബിതങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ വലിയ കുഴികൾ കുഴിച്ച് കുപ്പിച്ചില്ലുകൾ താഴെ വെച്ച് പുറമേ നമ്മൾ ഈ പണ്ടുള്ള കുട്ടികളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, ഈ വഴിയിലൊക്കെ വലിയ കുഴി കുഴിക്കും, എന്നിട്ട് അതിൽ കുറേ കല്ലും മുള്ളും ഒക്കെ വെച്ചിട്ട് പുറമേ എന്താണ് ഒരു വടിയും അതുപോലെ തന്നെ ചില ഇലകളൊക്കെ വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് അതിലൂടെ ആരെങ്കിലും നടന്നു പോയാൽ ആ കുഴിയിലേക്ക് വീഴുന്നത് കണ്ടിട്ട് ചിരിക്കുന്ന ചില സ്വഭാവമുള്ള കുട്ടികളൊക്കെ പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. ഇന്നെന്ന ഇന്നൊന്നും അത് നമുക്കിത് കാണാൻ പോലും പറ്റൂല. അപ്പം അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നടന്നു പോകുന്ന വഴിയിൽ കുപ്പിച്ചില്ലുകളും അതുപോലെ ചവറുകളൊക്കെ ഇട്ടിട്ട് നബിത നബിതങ്ങളുടെ ശരീരത്തിലേക്ക് ചവറുകളിടുമായിരുന്നു. അതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്ന വഴിക്ക് വലിയ കുന്തം കൊണ്ട് നബി അപായപ്പെടുത്താൻ, നബിയുടെ തലയിലേക്ക് കല്ലിടാൻ, അങ്ങനെ ഒരുപാട് ആളുകൾ നബിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഇതൊന്നും പറ്റാതിരുന്നപ്പോൾ നബിതങ്ങൾക്ക് സിഹർ പോലും ചെയ്ത ആളുകളുണ്ട്. ആ സിഹർ നബിതങ്ങൾക്ക് ഏറ്റിട്ട് ആറ് മാസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കരമായ ശാരീരിക അസ്വസ്ഥതയും അതുപോലെ തന്നെ ക്ഷീണവുമൊക്കെ ഉണ്ടായി. നബിതങ്ങൾ പലപ്പോഴും എന്താണ് വലിയ ക്ഷീണത്തിലിരിക്കുന്നത് സ്വഹാബിമാർ കണ്ടിട്ടുണ്ട്. അങ്ങനെ നബിതങ്ങൾ ഒരു ആറ് മാസം വലിയ ക്ഷീണത്തിലും പ്രയാസത്തിലുമായ സമയത്താണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്ത് നിന്നും ഇറങ്ങി വരുന്നത്. ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ രണ്ട് സൂറത്തുകൾക്ക് പറയുന്ന പേര് മുഅവ്വിദത്തൈനി എന്നാണ്. അപ്പോൾ ഈ രണ്ട് സൂറത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് നബി തങ്ങളെ ഈ രണ്ട് സൂറത്തുകൾ ഓതി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിക്കുകയും ആ സിഹറിൻ്റെ ബാധ, ആ സിഹറിൻ്റെ ഒരു പ്രയാസം നബി തങ്ങൾക്ക് മാറുകയും ചെയ്തു എന്ന് നമുക്ക് കിതാബുകളിൽ ഹദീസുകളിൽ കാണാൻ പറ്റും. അപ്പോൾ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഇത് രണ്ടും നമുക്കറിയാവുന്ന സൂറത്താണ്, നമ്മൾ സ്ഥിരമായി ഓതുന്ന സൂറത്താണ് അല്ലേ? എല്ലാ ദിവസവും നമ്മൾ മഗ്‌രിബിന് ശേഷം നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിൽ ഈ സൂറത്തുൽ ഫലക്കും നാസും ഒക്കെ ഓതിയിട്ടാണ് നമ്മൾ ദുആയിലേക്ക് കടക്കാറുള്ളത്. അപ്പോൾ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് അത് വലിയ പ്രത്യേകതയുള്ള സൂറത്താണ്. ഒരു മനുഷ്യൻ നല്ല മനസ്സോടുകൂടി സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഈ മൂന്ന് സൂറത്തുകളും ഓതിയാൽ കഫത്താ, അവനിക്ക് അത് മതി എന്നാണ്. അവനിക്കത് മതി, അവനിക്ക് എല്ലാവിധത്തിലുള്ള കാവലും കിട്ടാൻ ഈ സൂറത്തുകൾ മാത്രം മതി എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു പനിയോ അതുപോലെ എന്തെങ്കിലും ഒരു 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 ബുദ്ധിമുട്ട് വന്നാൽ നബി തങ്ങൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഈ സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും ഏഴ് വട്ടം ഓതും. സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും ഏഴ് വട്ടം ഓതി നബി തങ്ങളുടെ കൈകളിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നബി തങ്ങൾ തൻ്റെ ശരീരത്തിൽ ഇങ്ങനെ തടവുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, മുഅവ്വിദത്തൈനി എന്നാണ് ഈ സൂറത്തുകൾ രണ്ടിനും അറിയപ്പെടുന്നത്. അതായത് മുഅവ്വിദത്തൈനി, അതായത് മതിയാകുന്നതാണ്. ഈ രണ്ട് സൂറത്തും മതി, കാവൽ കിട്ടുന്ന സൂറത്തെന്നാണ്. ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ഒരു പ്രയാസം വന്നപ്പോൾ, സിഹറിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അതിന് മന്ത്രിക്കാൻ വേണ്ടിയാണ് ജിബ്രീൽ എന്ന മലക്ക് ഈ സൂറത്തുമായി വന്നതെന്നാണ്. അപ്പൊ കാവലിൻ്റെ സൂറത്തുകളാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് പോലും ഐഷാ ബി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് ഈ നാല് സൂറത്തും ഓതി നബിയെ മന്ത്രിച്ചിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. ഇത് ഈ രണ്ട് സൂറത്ത് ഓതുന്നവർക്ക് വേണ്ടി ഇതിൻ്റെ പ്രത്യേകത പറയുന്നുണ്ട്. സൂറത്ത് ഫലക്കും നാസും ഈ രണ്ട് സൂറത്തും ഒരു മനുഷ്യൻ ഓതിയാൽ അള്ളാഹു തആല ഒരു ഒരു മലക്കിനെ സൃഷ്ടിക്കുമെന്നാണ്. ആ മലക്ക് ഇത് ഓതുന്ന മനുഷ്യന് കാവൽ നിൽക്കുമെന്നാണ്, കാവൽ നിൽക്കുമെന്നാണ്. മാത്രമല്ല ഈ സൂറത്ത് അൻപത് വട്ടം, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും അൻപത് പ്രാവശ്യം നാൽപ്പത്തിയൊന്ന് ദിവസം ഓതിക്കഴിഞ്ഞാൽ ഏത് സിഹറും ഏത് കണ്ണേറിൽ നിന്നുള്ള കാവലും, അതായത് ഏത് സിഹറിൻ്റെ ഏത് കുരുക്കിൽ നിന്നും നമുക്ക് ഊരിപ്പോരാൻ, അതായത് ഏത് പ്രയാസത്തിൽ നിന്നും മാറാൻ നമുക്ക് പറ്റുമെന്ന് കിതാബുകളിൽ കാണാം. അൻപത് പ്രാവശ്യം വീതം സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് ഈ രണ്ട് സൂറത്തും അൻപത് പ്രാവശ്യം വീതം നാൽപ്പത്തൊന്ന് ദിവസം ഓതി നമ്മൾ മന്ത്രിക്കുക. സ്വന്തമായി മന്ത്രിച്ചാൽ മതി. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമുണ്ടാകും, ഉസ്താദേ അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ നാൽപ്പത്തൊന്ന് ദിവസമൊന്നും തുടർച്ചയായിട്ട് ഓതാൻ പറ്റിക്കൊള്ളുന്നില്ല, കാരണം നമുക്ക് നിസ്കാരം പോകുന്ന സമയമുണ്ടാകും. കുഴപ്പമില്ല, ഇപ്പം നിങ്ങൾ ഓതി ഒരു ഇരുപതാമത്തെ ദിവസം ഇരുപത് ദിവസം വരെ ഓതി ഇരുപത്തൊന്നാമത്തെ ദിവസം നിസ്കാരം പോയി എന്ന് വിചാരിക്കുക. അപ്പം എന്ത് ചെയ്യുക, ആ നിസ്കാരം പോയി നിങ്ങൾ എന്നാണോ കുളിച്ച് ശുദ്ധിയാകുന്നത് അത് കഴിഞ്ഞ് ബാക്കി ഓതിയാൽ മതി. ബാക്കിയുള്ള ദിവസം ഇരുപത് ഇരുപത് ദിവസം കഴിഞ്ഞല്ലോ, ബാക്കിയുള്ള ദിവസം പിന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തൊട്ട് അങ്ങോട്ട് എണ്ണി നമുക്ക് ആ ദിവസം പൂർത്തിയാക്കിയാൽ മതിയാകുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് അത് വലിയ എന്താണ് കാവൽ കിട്ടുന്ന സൂറത്തുകളാണ്. മാത്രമല്ല ഈ സൂറത്ത് ഓതിയാൽ ഒരുപാട് പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഓതേണ്ട രൂപത്തിൽ ഓതണം, ഓതേണ്ട രൂപത്തിൽ ഓതണം. പലർക്കും ഈ സൂറത്ത് ഓതുമ്പോൾ ഒരുപാട് തെറ്റ് സംഭവിക്കാറുണ്ട് അല്ലേ? നമുക്കൊന്ന് ഓതിയാലോ? ഒന്ന് ഓതിക്കേ. സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഈ സൂറത്ത് ഓതുമ്പോഴേ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തും ഓതുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു തെറ്റുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാൻ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നാൻ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നാൻ. പലരും ഓതുന്നത് എങ്ങനെയാ? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. കുൽ കുല്ല എന്നാണ് ഓതുക, ഖുൽ അഊദു എന്നാണ്. ആദ്യം ഖാഫ്, അത് കഴിഞ്ഞ് ലാം, കുൽ, അത് കഴിഞ്ഞ് അലിഫാൻ, കുൽ അഊദു, കുൽ അഊദു എന്നാണ്. പലരും അത് കൂട്ടി കുല്ലഊദു എന്നാണ്. കുല്ലഊദു, കുല്ലഊദു എന്നല്ല, കുൽ അഊദു എന്നാണ്. അത് കൃത്യമായി മനസ്സിലാക്കണം, കൃത്യമായി ഓതണം. പിന്നെയോ കുൽ അഊസു എന്ന് ഓതുന്നവരുണ്ട്. കുൽ അഊസു ബിറബ്ബിൽ ഫലഖ്, സുഹു അല്ല, കുൽ അഊദു, ദാലാണ് അവിടെ. കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അങ്ങനെയാണ് ഓതേണ്ടത് കേട്ടോ. പിന്നെ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സൂറത്തുകളൊക്കെ ഓതിയാൽ കഫത, ആ സൂറത്ത് രണ്ടും മതി എന്നാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണുന്നത്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ, ഒരാൾ ജുമുഅ നമസ്കാരത്തിന് ശേഷം, സ്ത്രീകൾ, ഉമ്മമാര്, സഹോദരിമാര്, അവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ വെള്ളിയാഴ്ച ളുഹ്ർ നമസ്കാരം, വെള്ളിയാഴ്ച നിങ്ങളുടെ ളുഹ്ർ നമസ്കാരത്തിന് ശേഷം ഒരാൾ മൂന്ന് വട്ടം സൂറത്തുൽ ഫാത്തിഹ, മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ്, മൂന്ന് വട്ടം സൂറത്തുൽ ഫലക്ക്, മൂന്ന് വട്ടം സൂറത്തുൽ നാസ്, ഈ നാല് സൂറത്തുകളും മുമ്മൂന്ന് പ്രാവശ്യം വീതം ഓതിയിട്ട് അള്ളാഹുലേക്ക് അവൻ ദുആ ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഒരു ആപത്തോ മുസീബത്തോ അവനെ ബാധിക്കുകയില്ല എന്നുപോലും മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അപ്പോൾ ഇങ്ങനെ എത്രയെത്രയോ ഗുണങ്ങളാണ് ഈ സൂറത്തുകൾക്കുള്ളത്. വളരെ ചെറിയ സൂറത്തുകളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ സൂറത്തുകളുടെ നേട്ടം നമ്മൾ പറഞ്ഞു, ഇതൊന്നും മറന്നു പോവണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്തുകളൊക്കെ നിത്യമായി പാരായണം ചെയ്യാൻ, എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്ത് കണ്ണേറുകളിൽ നിന്നുള്ള കാവൽ കിട്ടാൻ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ രക്കണേ എന്ന് പറഞ്ഞവരാണ്. അള്ളാഹു തആല പടച്ചവൻ ആരൊക്കെ നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞോ അള്ളാഹു അവരുടെയും നമ്മുടെയൊക്കെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അള്ളാഹു തആല മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും ഇരുലോകത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.